എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അബ്ദാഖാന്റെ വീട്ടിലല്ലേ? അബ്ദാഖ എവിടെ പോയി? ഇല്ലല്ലേ? അപ്പോൾ അബ്ദാഖാന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കൊടവത്തുവളപ്പിൽ അബ്ദാഖാന്റെ വീട്ടിൽ, തിരൂർ തന്നെയാണ്. പിന്നെ തിരൂർ ആനങ്ങാടി, അതാണ് നടുവിലങ്ങാടി, എന്താണ് വേറെന്തൊരു പേര്, ആനപ്പടി റോഡ്. അവിടെ ഒരുപാട് വട്ടം ഞാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഈ വീടിന്റെ അപ്പുറത്ത് കോഴിക്കൂട്ടിൽ തറവാട്ടിലാണ്. അപ്പോൾ തറവാട്ടിൽ ഇവിടെ പാമ്പ് വന്നിക്കണേ. അപ്പോൾ തറവാട്ടിൽ വന്നപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കാരണം ഇവരെ പെരയിൽ വരണില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാന്ന് തോന്നുന്നല്ലേ ഇവരെന്നാൽ. അപ്പോൾ അങ്ങനെ വന്നതാണ്. പിന്നെ സംഭവം വന്നിക്കണത് ഇവരെ കോഴിക്കൂട്ട്, അതായത് ഒഴിഞ്ഞു കിടക്കുന്ന കോഴിക്കൂടാണ്. പിന്നെ നമ്മളെ ഒരു ഈ വീട്ടിന്റെ ഒക്കെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ, അതായത് ഇവിടുത്തെ ഉള്ള ഒരുവിധം വീട്ടിന്റെ ഒക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടിനോട് ചാരിയിട്ടാണ് കോഴിക്കൂട് ഉണ്ടാവുക അല്ലേ? അമ്മിത്തറിന്റെ അടിയിൽ ഒന്നെങ്കിൽ പാത്രം വെക്കാനുള്ള സ്ഥലം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ കോമണായി കാണുന്ന ഒരു സംഭവമാണിത്. കോഴിയില്ലല്ലോ അല്ലേ? ഇത് കച്ചറക്കൂടാക്കി മാറ്റിയിട്ടുണ്ട് ഞങ്ങൾ.
അതിലില്ല.
കോഴിക്കൂട് ഇതാണ്. പിന്നെ ഈ കോഴിക്കൂട് ഇത്ര അടുത്ത് വെക്കരുത്, കുറച്ചൊക്കെ വിട്ട് വെക്കണം. ഇനി അഥവാ ഈ ചെങ്ങായി പിന്നെ ആരെങ്കിലും പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ
രണ്ടു പ്രാവശ്യം വന്ന് പോയിക്കോ.
അപ്പോൾ മൂപ്പർക്ക് അവിടെ സ്ഥലം ഒന്നും കിട്ടുമോ, സാധനം ഒന്നും കിട്ടിയില്ല, തൊട്ടടുത്ത് ഒരു എലിനെ പൂച്ചനെ തവളനെ കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ മൂപ്പരെന്ത് ചെയ്യും, വീട്ടിന്റെ ഉള്ളിലേക്ക്, അതായത് അത് പോണ എവിടേക്കാണോ അതിന്റെ പിന്നാലെ കയറി വരും. അത് നിങ്ങളെ വീട് വൃത്തിയില്ലാണ്ടൊന്നല്ല, ഈ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ആളാണ്ട് വരും. നമ്മളൊക്കെ വീടും, അതായത് പാമ്പ് വരുന്നത് വൃത്തിയില്ലാണ്ടാണെന്നൊക്കെ പറയും. പക്ഷെ അത് വൃത്തിയില്ലാണ്ടല്ല, നമ്മളെ വീട്ടിൽ അതായത് ഭക്ഷണ സാധനങ്ങളുണ്ടല്ലോ, അത് നമ്മൾ പുറത്ത് കൊണ്ടുപോയിടുമ്പോൾ അത് കഴിക്കാൻ തവള, എലി, പൂച്ച അതൊക്കെ വരും. അതിനെ തിന്നാനാണ് ആര് വരുന്നത്, ഇവർ വരുന്നത്, അല്ലാതെ നമ്മളെ ഭക്ഷണം കഴിക്കാനല്ല കേട്ടോ. പക്ഷെ ചില ചേറിന്റെ വായിൽ ഈ എന്താ പറയുക മീനിന്റെ കഷ്ണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ മുറിച്ചിട്ട് നന്നാക്കിയിട്ട് ഒഴിവാക്കൂല പച്ചമീൻ അത്. പിന്നെ അതേപോലെ തന്നെ ഒരു 7 അപ്പിന്റെ ബോട്ടിൽ ഒരു മൂർക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുപ്പിന്റെ ഒരു റൗണ്ട് ഒന്ന് തലയിലിട്ട്, അങ്ങനെ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്താ പറയുക, അതൊക്കെ ഭക്ഷണം എന്തെങ്കിലും തിന്നണതിന്റെ ഇടയിൽ പെട്ടുപോണതാണ്, അല്ലാതെ അതൊന്നും തിന്നാൻ വരണമെന്നല്ല കേട്ടോ. അപ്പം നമ്മളെ മൂർഖേഷ് ഇവിടെയാണ് കിടക്കണത്. പിന്നെ ഇവരെ അയൽവാസിയിലൊരു പാമ്പ് വന്നിരുന്നു. ആ പാമ്പ് വന്നപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഇൻ്റോടെ പാമ്പ് വരണില്ല എന്നുള്ള. ബാക്കിയാണല്ലേ. അപ്പോൾ ഇവരെ തറവാട്ടിലായിരുന്നു. അപ്പോൾ ആളിപ്പോൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാം. കാരണം രാവിലത്തെ വരെ കണിയാണ് അല്ലേ. ഇന്നത്തെ ഒരു വേറെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ന് നമ്മളെ പെരുന്നാളാണ്, ബലി പെരുന്നാളാണ് അല്ലേ. പെരുന്നാളിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മറ്റേ സാധനമാണെങ്കിൽ ഞങ്ങൾ മുറിച്ച് അല്ലേ സെറ്റാക്കിയിരുന്നു, വല്ല ബീഫാ അല്ലെങ്കിൽ മട്ടണൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പെരുന്നാളിന്റെ അതിഥിയാണ്. ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു രാവിലെ എണീച്ചാ പടച്ചോനെ ഇന്ന് ഒന്നും ഉണ്ടാവരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ തന്നെ ഹിന്ദുക്കളെ വീട്ടിൽ പാമ്പ് വന്നാൽ മതിയെന്നിങ്ങനെ വിചാരിച്ചിരുന്നു ഞാൻ. കാരണം വെച്ചാൽ മുസ്ലിങ്ങൾക്ക് ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര അല്ലേ ഒരുപാട് പണീന്റെ ഒക്കെ ഒരു തിരക്കാണ്. പിന്നെ കുറച്ചും കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ഇവർ എന്നോടതിന് പിടിക്കണ്ട പൊയ്ക്കോളാൻ പറയും.
അപ്പൊ നമുക്ക് സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്യാം. പിന്നെ ഇതൊക്കെ നമ്മളെ ഹെൽപ്പർമാരാണ്. ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവരെ ഇവിടുന്ന് തട്ടും ഞാൻ. എന്താ കുട്ടൻ്റെ പേരെന്താ? ഷാദി. ഇത് ഷാദിക്കാക്കെ നമ്മളാ റോട്ടുമെന്ന് വിളിച്ചിട്ട് അവന് അതായത് ഇങ്ങനൊക്കെ നിക്കണേ, ഇങ്ങനൊക്കെ നിന്നിട്ട് പാമ്പിനെ പിടിക്കാനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. എന്നാ വരീന്ന്. അപ്പൊ ഇവരൊക്കെ നമ്മളെ ആനയിച്ച് കൊണ്ടുവന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് റെസ്ക്യൂക്ക് പോവാണ്, നമ്മള് സമയം കളയണ്ട. അപ്പോ ഇവര് ചെയ്ത ഒരു ഇത് കുറച്ചൊക്കെ നല്ലതാണ്. കാരണം വെച്ചാല് പിന്നെ വല ഇട്ടച്ചിരിക്കണ്, പിന്നെ അവിടെ നോക്കാൻ ആള് നിന്നിരിക്കണ്. ഇനിയിപ്പോ വല ഇട്ടച്ച് വല ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകും. കാരണം വെച്ചാൽ ഇന്നലെ രാത്രി ഒരു വീട്ടിൽ പോയിട്ട് കുറേ ദൂരം പോയി, കടുങ്ങാത്തോണ്ട് ഭാഗം പോയി. ആ ഭാഗത്ത് പോയപ്പോ പാമ്പ് അവിടെ രണ്ടു മൂന്ന് വട്ടം ഇങ്ങനെ തളർന്ന് കിടക്കണ കണ്ടിക്കണ്. അപ്പൊ അത് തളർന്ന് കിടക്കുന്ന വിചാരിച്ചിട്ട് അവര് പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നേക്കണ്. അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ ഉണ്ടായിരുന്നു പറഞ്ഞാൽ രാത്രി മൊത്തം നോക്കി കിട്ടിയില്ല. അപ്പൊ ഒന്നത് പകലാണ് നമുക്ക് പോണേ കാണാൻ, രണ്ടാമത് പാമ്പ് എന്ന് പറയുമ്പോ എല്ലാരും വന്ന് നിന്നോണ്ടാണ് നമുക്ക് ഇതിനെ കാണാൻ പറ്റിയത്. അപ്പൊ നമ്മളെ റെസ്ക്യൂക്ക് പോവാണ്. അപ്പൊ പാമ്പിനെ കണ്ടാൽ ഇങ്ങനെയൊക്കെ സെറ്റപ്പാക്കി വെച്ചോണ്ടിട്ടാ. അപ്പൊ അതായത് നമ്മള് കണ്ടിമ വെട്ടുമ്പോത്തിന് ആളെ എസ്കേപ്പ് ആവും, നമുക്ക് കിട്ടൂല ആളെ.
അത് ശരി.
മോളെ കുഞ്ചോളെ ആ സാധനം തന്നിട്ട് മോളെ എസ്കേപ്പ് ആവണ്ടതാണ് കേട്ടോ.
ഹലോ മമ്മിയെ, അതെന്താ ഇവിടെ പാമ്പൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കണം ചേച്ചി പറഞ്ഞു. ഞാൻ വീഡിയോ എടുത്ത് വിളിച്ചാ പോരെ? ആ വീഡിയോ എടുത്ത് വിളിച്ചാ പോരെ?
ഒരു കല്ല് കിട്ടണ്ട, കല്ല് കല്ല്.
കല്ലെടുത്ത് കൊടുക്കാന്.
മൂർഖന്
ഏ കനല്ലേ കനല്ലേ.
കോഴിക്കോട്ടില്ലേ? ആ ചേച്ചി വീഡിയോ എടുക്കാൻ വന്നു. വീഡിയോ എടുത്ത് വിളിച്ചാ പോരെ?
ഇത് നല്ല പഴക്കല്ലേ?
ഇല്ല, വലിയ വഴക്കൊന്നുമില്ല എന്നാലും.
അല്ല എന്നാലും പണ്ടത്തതല്ലേ, പുതിയ വാങ്ങിയാന്നല്ലോ.
ആ, അല്ലല്ല, അതിലും പഴങ്ങിയതുണ്ട്.
ആ
അതിന് പഴങ്ങിയത് അരികത്തി.
അല്ല നിങ്ങളെന്താണ് വിളിച്ചിരിക്കണേ പത്തിന്? ഇത് വെയിറ്റ് കുഴപ്പമില്ല, നമുക്ക് ഒപ്പിക്കാം.
ഇതുവരെ ഇത് വേണോ?
എടാ വേണ്ട, നമുക്കിത് ഒപ്പിക്കാം. ഓക്കെ. ഇത് ഇന്നലെ എൻ്റെ ഒരു ചേര മുറിച്ചതാണ്. ആ ചേര അങ്ങോട്ടാടി ഇങ്ങോട്ടാടി ലാസ്റ്റ് ഇത് വീണിൻ്റെ കയ്യിൽ നിന്ന് വീണേക്കത് ചവിട്ടി. അവിടെ ഒരു താത്ത നിന്നായിരുന്നു. ആ താത്ത അറിയാതെ വന്ന് ചവിട്ടിയേ, ചവിട്ടിയപ്പോ അത് പൊട്ടി. ഇപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഉണ്ണിയാ ഇങ്ങനെ വെച്ചാ മുത്ത ഞാൻ മാറുന്നോളിട്ടാ.
എനിക്കോടാൻ പറ്റുമോ ചേച്ചേ?
എന്ത് കഷ്ടാണ് എടാ, വേറെ ആരെങ്കിലും
ഞാൻ വിറ്റടിച്ചാണേ. ആ, ഞാൻ വിറ്റടിച്ചാണേ ചേച്ചിയെ.
കൂടിയും കാണുന്നില്ലല്ലോ ഇത്. ഒരു പാമ്പിന്റെ വീഡിയോ പോലും കാണൂല.
ഞാൻ വലിയതിൽ വലിയ പേടിയില്ല വിചാരിച്ച്.
പേടിയായിട്ടാ.
അല്ല, നമ്പർ മാറിയിട്ടൊന്നുമില്ല.
വേറൊരു നമ്പർ തന്ന് അതിലേക്ക് വിളിച്ചപ്പോ കട്ടായിക്കണേ. പിന്നെ
ഞാൻ വിചാരിച്ചു
റബ്ബായി വന്നിക്കണേ, ഏതാ പറവേ?
ഇല്ല, എവിടെ ആളെവിടെ? ഇവിടെ ആള് ഇതില്ലേ? ഇതാണ്. അപ്പൊ നമ്മളാളിതാ അവിടെ സുന്ദര കുട്ടപ്പനായിട്ട് കിടക്കുന്നുണ്ട്. ഉച്ചക്കൊക്കെ ഉള്ളതാണ്.
ഇങ്ങോട്ട് പോരെ.
ഇതാ
ശരി,
കുട്ടികള്.
ഇതിലിപ്പോ നിങ്ങളെ കാണണ്ടോ? കാണണം. കേട്ടോ. ആ വിടർത്തി അല്ലാ, എനിക്ക് പേടിയാവുന്നുണ്ട് ചേച്ചി. അല്ല, ഊതുന്നത് ചേച്ചി. ചേച്ചി, ഞാൻ ഓടും. നല്ല ഊതുണ്ടിട്ടാ.
ഊതിക്കോട്ടെ, കുഴപ്പമൊന്നും.
എനിക്ക് പേടിയാണല്ലോ.
അങ്ങോട്ട് കുറച്ചുകൂടെ.
നിങ്ങൾ കണ്ടാ ഊതുമ്പോ എത്രങ്ങാണ്ട് റബ്ബേ. അല്ലാ. അടക്ക് ചേച്ചി, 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
ഏ
ആ ലൈറ്റിന്റെ അതുകൊണ്ട് ക്ലിയർ ഇല്ല കേട്ടോ. എന്റെ അമ്മേ, ഞാൻ ജി അല്ലാ, അത് മെരങ്ങൂലട്ടാ. നിങ്ങൾ കാണണ വന്ന് നോക്കി, ലൈവായിട്ട് കാണണ വന്ന് നോക്കി. ഇത് നമ്മളെ തറവാട്ടം കണ്ട് കിട്ടിയതിനേക്കാളും വലിയ സാധനം. ചേച്ചി വിടരുത് കേട്ടോ, ഞാൻ വീഡിയോ നല്ലപോലെ എടുക്കുന്നുണ്ടേ. ഞാൻ വിചാരിച്ചു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേച്ചി, ഒരു മിനിറ്റ് ചേച്ചി, ഒരു മിനിറ്റ്.
ചെരുപ്പിടാൻ പോയിക്ക്.
എന്ത് ദുൽമാട്ടി ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. ചെരുപ്പിന് കൊത്തല്ലടാ, ഈ ചെരുപ്പിട്ട് ആരെ കുറ്റാ?
ആ പോയി.
അത് വീഡിയോ വീട്ടിലിടേ കബാനിയെ.
നമുക്ക് ഒന്നാമത് സ്റ്റിക്ക് പിടുത്തം കറക്റ്റ് അല്ലല്ലോ, അതിന്റെ ബാലൻസ് പോയി.
അല്ലാ, പിന്നെ അതല്ല, എന്ത് ഊത്തലാ
ഇത് നല്ല അഗ്രസീവാണ്.
ആ, നല്ല അവിടുന്ന് പിടിച്ച മാതിരി തന്നെയല്ലേ?
അതിനേക്കാളും വലിപ്പമുണ്ട് തോന്നുന്നു.
അതിനേക്കായും.
അത് ചെറുതാണ്, അത് ചെറുതാണ്.
അതിനേക്കാളും വലിപ്പമുണ്ട്. അത് ചെറുതല്ലേ?
അല്ലേ?
ഇത് അതിനേക്കാളും മൂത്ത.
ഇത് അത്യാവശ്യം നല്ല സൈസ്, നല്ല പ്രാന്തനാന്ന് തോന്നുന്നു.
അത് എന്ത് ഊത്തലാ.
സൂന്നല്ല, അവിടുന്ന് നല്ല കൊത്താൻ വന്നിരുന്നു അല്ലേ?
നല്ല.
അപ്പൊ നമ്മളെ അബ്ദുഖാന്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു റിസ്ക് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഒന്ന് നമ്മളെ ഈ ഒരു പണിയായുധം ആൾ മുറിച്ചിരിക്കുന്നു. അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് പിടിക്കാനുള്ള ആ ഒരു പിടുത്തല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഏതാണ്ട് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം എന്താ പറയുക ദുലുമ് കാട്ടേണ്ട ഒരു ഇതൊന്നുമില്ല. ആ ചെരുപ്പിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് തന്നെ ആൾ പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നു അവിടെ തല വന്നപ്പോൾ ബാക്കി പെട്ടെന്ന് ഇങ്ങോട്ട് കയറും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ആളെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. പിന്നെ കുറച്ച് അഗ്രസീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ എങ്ങനെ ഓടിക്കയറിയതാണ് ഇവിടെ. ഓടിക്കയറിയ സമയത്ത് പിന്നെ അയാളെ എന്താ പറയുക ആൾ കണ്ടെന്ന് മനസ്സിലായി. അപ്പം തന്നെ ആൾ ഭയങ്കര ടെൻഷനിലാണ്. പിന്നെ പിടിച്ചെന്ന് പറയുമ്പോൾ പിന്നെ അതിനും എന്താ പറയുക ഓവറായിട്ട് ആൾ അഗ്രസീവാകും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. എന്തെന്നായാലും എന്താ പറയുക പടച്ചോൻ്റെ ഒരു കാരുണ്യം കൊണ്ടല്ലേ, അതായത് നമ്മൾ വരുന്ന വരെ ആർക്കും ഒരു ആപത്തും ഇല്ലായിരുന്നു. ഇവിടുന്ന് അടുക്കളയ്ക്ക് പോകാൻ വലിയ ദൂരമൊന്നുമില്ല. പിന്നെ പെരുന്നാളൊക്കെ തന്നെ മൂപ്പര് കൊളാക്കി തന്നിരുന്നു. കുറച്ച് കൊളാക്കിയിരിക്കണം, അത് വേറെ കാര്യം. എന്നാലും ഉള്ളിലേക്ക് കയറിയാൽ കുറച്ചും കൂടി ഭയങ്കര പേടിയാവും. ഇന്ന് ചോറൊന്നും വയ്ക്കൂല, എന്തിനാ ഇന്ന് ചോറൊന്നും വെക്കൂല, എന്തായാലും മറ്റേ പുറത്തുനിന്ന് ആർക്കെങ്കിലൊക്കെ ഓർഡർ കൊടുക്കേണ്ടി വരും. പിന്നെ അപ്പം എന്തെന്നാലും നമ്മളെ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ആളിങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ, ഒന്നും പറയാനില്ല. പിന്നെ ഇതാണ് നമ്മളെ പൈതങ്ങളൊക്കെയാണ്, ഇതാ എല്ലാവരും ഉണ്ട്. ഇത് നമ്മളെ കുട്ടപ്പൻ ഓന് വന്ന പാടെ നമ്മളെ വിളിച്ചത്. നിങ്ങളെ പേരെന്താ?
ഷാദി.
ഷാദി. ഷാദിക്കാക്ക് എന്നെ അവിടെ വഴി നിന്നിട്ട് വിളിച്ചു കൊടുക്കുന്ന ആളാണ്. പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ പാമ്പ് എന്നല്ല, ഏതൊരു സംഭവം ഉണ്ടാകുമ്പോഴും ചെക്കന്മാർക്കാണ് കുറച്ചും കൂടി ഒരു ഇതുണ്ടാവുക, ആ ധൈര്യം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള. എന്തെന്നാലും നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക ഈദ് മുബാറക് അല്ലേ? വലിയ പെരുന്നാൾ ആശംസകൾ ആയിക്കോട്ടെ. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ചായൻ്റെ ടൈം ആയിട്ടുള്ളൂ അല്ലേ?
ആ ചാച്ച പോവാ.
അല്ല ചായ അല്ല. അപ്പോൾ എന്തായാലും ഓക്കെ, thank you.
ചോറൊക്കെ തരാം.